ആ, മറ്റേ ഏ, അവിടെ സീതു, നിങ്ങളുടെ ലവ് ട്രാക്ക് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, അത് കണ്ടിന്യൂ ചെയ്തോളൂ. പിന്നെ അടുത്ത വേറെ അതിനകത്ത് ലെറ്ററിന്റെ അടിയിൽ എഴുതിയാണ് എന്താണെന്നറിയോ? മറ്റേ ജാസ്മിൻ ഗബ്രി സൂക്ഷിക്കണം, നിങ്ങളുടെ ട്രാക്ക് ക്ലിയർ അല്ല.
ഇപ്പം നിങ്ങൾ ഈ കേട്ടത് Jinto ഒരു നുണ ടാസ്കിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ്. റെസ്മിന് സുഖമില്ലാതെ പുറത്തേക്ക് പോയിരുന്നു. എന്നാൽ സുഖമില്ലാതെ പുറത്തേക്ക് പോയ സമയത്ത് പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ടാണ് റെസ്മിൻ തിരിച്ചെത്തിയത്. കാരണം ഇതാദ്യം പുറത്തു വരുന്നത് നോറയുടെ വാക്കിൽ നിന്നാണ്. നോറ പറയുന്നുണ്ട്, ഞാനും ജിന്റോയും ഒന്നിച്ചുള്ള ഒരു വർഷത്തിന് മുമ്പുള്ള ഒരു വീഡിയോ Jinto അതിൻ്റെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ജിന്റോയുടെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയോ സ്റ്റോറി ഇട്ടിട്ടുണ്ട് എന്ന് നോറ സംസാരിക്കുന്നുണ്ട്. ഈ വീട്ടിനുള്ളിലിരിക്കുന്ന നോറ ഈ സംഭവം എങ്ങനെയാണ് അറിഞ്ഞത്? ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത് റസ്മിൻ പുറത്തുപോയി തിരിച്ചു വന്നതിന് ശേഷമാണ്. ഈ റസ്മിൻ എങ്ങനെയാണ് ഈ സംഭവം അറിയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെയിൽ പോളിഷ് വെച്ച് വാഷ്റൂമിൻ്റെ ഉള്ളിൽ കയറി അവിടെ ടിഷ്യൂവിൽ എഴുതിയിട്ടാണ് ഇത് ഓരോരുത്തരെ അറിയിക്കുന്നത്. അപ്പോൾ അർജു ശ്രീതു നിങ്ങളെ ലവ് ട്രാക്ക് ഓക്കെയാണ്, അതേപോലെ തന്നെ ജാസ്മിൻ ഗബ്രി നിങ്ങളെ ലവ് ട്രാക്ക് ശരിയല്ല, മാറ്റിപ്പിടിച്ചോ എന്ന രീതിയിലുള്ള ക്ലിയർ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് റസ്മിനാണ് കൊടുക്കുന്നത്. ഇത് റസ്മിൻ എങ്ങനെയാണ് കിട്ടിയത്? റസ്മിന് ഇതിനിടയ്ക്ക് സുഖമില്ലാതെ പുറത്തു പോയി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് മനസ്സിലാക്കിയ കാര്യങ്ങളാണെന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷേ ഇത് ഉള്ളിൽ വന്ന് കൃത്യമായിട്ട് ഓരോരുത്തർക്കും ഈ വിവരങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. റസ്മിൻ അറിഞ്ഞോ അറിഞ്ഞില്ലയോ അത് റസ്മിൻ്റെ കൂടെ ഇരിക്കേണ്ട കാര്യങ്ങളാണ്. മാത്രമല്ല അത് മറ്റുള്ളവരിലൂടെ എത്തിക്കാനും റസ്മിൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ വളരെയധികം നിയമത്തിനെതിരെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഒരു ജെനുവിനിറ്റിയെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ് റസ്മിൻ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റസ്മിൻ ടീച്ചിങ് പ്രൊഫഷനിലാണെന്നാണ് പറയുന്നത്. പക്ഷേ ടീച്ചേഴ്സിൻ്റേതായിട്ടുള്ള ഒരു ക്വാളിറ്റിയും റസ്മിൻ ആ ബിഗ് ബോസ് ഹൗസിൽ കാണിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയില്ല. എന്തോ ഈ ഒരു മത്സരാർത്ഥിയുടെ ആ ഒരു സ്ട്രാറ്റജിയോട്, പേഴ്സണലി അല്ല ഞാൻ പറയുന്നത്, ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണിക്കുന്ന സ്ട്രാറ്റജിയോട് ഒരു രീതിയിലും, ഞാൻ പ്രത്യേകിച്ച് ഒരു ടീച്ചറാണെന്ന് പറഞ്ഞ് കാണിക്കുന്ന സ്ട്രാറ്റജിയോട് എനിക്ക് താല്പര്യമില്ല. മാത്രമല്ല ഇങ്ങനെയൊക്കെ കാണിക്കുകയാണെങ്കിൽ അത് തീർത്തും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു നുണ ടാസ്കിൽ കിടിലമായിട്ട് ടാസ്ക് ചെയ്തത് Jinto മാത്രമാണെന്ന് പറയേണ്ടി വരുന്നു. വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ Jinto അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് വാർത്തകളും എൻ്റർടൈൻമെൻറ്റ് ന്യൂസൊക്കെ ആയിട്ട് Mazhavil Media നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾ വീഡിയോസ് കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം. ഒപ്പം തന്നെ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.